മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കേൾക്കുമ്പോഴാണ് ശരിക്കും അതിശയിച്ചു പോകുന്നത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രം മോഹൻലാലിന്റെത് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങിയതിനു ശേഷം ഇതുപോലൊരു റിപ്പോർട്ട് വന്നിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും വലിയ അതിശയത്തിലേക്ക് ആഴ്ത്തത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ഒരു പാൻ ഇന്ത്യൻ ചിത്രം മോഹൻലാലിന്റെത് ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഋഷഭ എന്ന ചിത്രമാണ്. അത് ഇറങ്ങി വലിയ അഭിപ്രായങ്ങൾ നേടിയാൽ മോഹൻലാലിന് പിന്നെ വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് പറയേണ്ടതില്ല. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ മോഹൻലാലിന് ഗംഭീര പ്രോജക്റ്റുകൾ വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഇപ്പോഴിതാ അതിനു മുമ്പേ തന്നെ മോഹൻലാലിന് കൈകൊടുക്കാൻ പോകുന്നത് സാക്ഷാൽ ഹോംബാലെയാണ്. ഇത് കേട്ട് കുറച്ചുപേരുടെയൊക്കെ കിളി പറന്ന് കാണുമെന്ന് ആരാധകർ ഇപ്പോൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നടനായും താരമായും 2025 മൊത്തമായി തന്റെ പേരിലാക്കിയിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം mohanlal. ഇൻഡസ്ട്രിയിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിച്ച് mohanlal ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് സ്വന്തമാക്കിയിരുന്നു. മോഹൻലാലിന്റെ ഓരോ സിനിമകളും തിയേറ്ററുകളെ ഇളക്കി മറിക്കുകയും ചെയ്തു. മോളിവുഡിൽ ഈ വർഷം 500 കോടിയുടെ കളക്ഷനാണ് മോഹൻലാലിന്റെ സിനിമകൾ മാത്രമായി നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ പല വമ്പൻ പ്രൊഡക്ഷൻ കമ്പനികളും മോഹൻലാലുമായി പ്രോജക്റ്റുകൾക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ സൗത്ത് ഇന്ത്യയിലെ മുൻനിര പ്രൊഡക്ഷൻ ഹൗസായ hombale films മോഹൻലാലിനെ സമീപിച്ചെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. തൊട്ടതെല്ലാം ഹിറ്റാക്കിയ കന്നഡയിലെ 3 ഇൻഡസ്ട്രി ഹിറ്റുകൾ സ്വന്തം പേരിലാക്കിയ പ്രൊഡക്ഷൻ ഹൗസാണ് hombale films. ഈ വർഷം hombale നിർമ്മിച്ച kantara ചാപ്റ്റർ 1 ഇന്ത്യയിലെ ഇയർ ടോപ്പറായി മാറിയിരിക്കുകയാണ്. വിതരണം ചെയ്ത മഹാവതാർ നരസിംഹ 300 കോടിയിലേറെ നേടുകയും ചെയ്തു. ഹോംബാലെയും മോഹൻലാലുമായി കൈകോർക്കുമ്പോൾ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർക്കപ്പെടുമെന്നതിൽ സംശയമൊന്നുമില്ലെന്നും പലരും അഭിപ്രായപ്പെടുന്നത്. രണ്ട് സിനിമകൾക്ക് വേണ്ടിയാണ് hombale മോഹൻലാലിനെ സമീപിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹോംബാലെയുടെ കളികൾ ഇനി മോളിവുഡിലും ഉണ്ടാകും എന്നതിന്റെ സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. ഒപ്പം പാൻ ഇന്ത്യൻ ലെവലിലുള്ള മലയാള സിനിമയുടെ പോക്ക് കാണുമ്പോൾ മോഹൻലാലിനെ വെച്ചൊരു സംഭവം പടയ്ക്കാനുള്ള സാധ്യത ഹോംബാലെയുമായി ബന്ധപ്പെട്ട് കാണാനും സാധിക്കുന്നു. എന്നാൽ രണ്ട് പ്രോജക്റ്റുകളും എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഫഹദ് ഫാസിൽ നായകനാകുന്ന ധൂമം ആയിരുന്നു ഹോംബാലെയുടെ ആദ്യ മലയാള ചിത്രം. തിയേറ്ററിൽ ചിത്രം വൻ പരാജയമായി മാറി. പൃഥ്വിരാജ് സംവിധായക കുപ്പായമണിയുന്ന ടൈസൺ നിർമ്മിക്കുന്നതും ഹോംബാലെയാണ്. ഇതിന് പിന്നാലെയാണ് മോഹൻലാലുമൊത്ത് hombale കൈകോർക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത് എന്നും റിപ്പോർട്ടുകൾ വരികയാണ്. ഏകദേശം കൺഫേം ആണ് എന്ന് തന്നെയാണ് മൂവി അനലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത്. രണ്ട് പ്രോജക്റ്റുകളാണ് മോഹൻലാലുമായി hombale ചർച്ച ചെയ്യുന്നത്. നിലവിൽ ദൃശ്യം 3യുടെ തിരക്കിലാണ് mohanlal. അതിനുശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേട്രിയറ്റിൽ ബാക്കി പോർഷനുകൾ അദ്ദേഹം പൂർത്തിയാക്കും. വിസ്മയ മോഹൻലാലിന്റെ ആദ്യ ചിത്രം തുടക്കത്തിലും mohanlal പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അഭ്യൂഹങ്ങളുണ്ട്. പേട്രിയറ്റിന് ശേഷം mohanlal തുടക്കത്തിലേക്ക് പോകുമെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും അതിനുശേഷം L365 എന്ന ചിത്രം ചെയ്യാൻ പോകുന്നു എന്ന കാര്യങ്ങളും ഏകദേശം കൺഫേം ആണ്. ഡിസംബറിലാണ് L365 എന്ന ചിത്രത്തിലേക്ക് mohanlal കടക്കുക. അപ്പോഴാണ് ഹോംബാലെയുടെ mohanlal പ്രോജക്റ്റിനെ കുറിച്ചുള്ള വാർത്തകളും എത്തുന്നത്. കന്നഡയിൽ നിന്നും തെലുങ്കിൽ നിന്നും മോഹൻലാലിനെ അപ്രോച്ച് ചെയ്ത് നിരവധി പ്രഗത്ഭരായ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ എത്തുന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. അതിൽ പ്രഗത്ഭനായ ഒരാളായിരുന്നു പ്രശാന്ത് വർമ്മ. പ്രശാന്ത് വർമ്മ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായി മോഹൻലാലിനെ ഒരു സിനിമയ്ക്കായി സമീപിക്കുന്നുവെന്ന് പ്രശാന്ത് വർമ്മ തന്നെയാണ് അടുത്തിടെ പറയുകയുണ്ടായത്. ഉടൻ തന്നെ മോഹൻലാലിനെ സമീപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ അദ്ദേഹം തന്നെ പങ്കുവച്ചതും. ഇതിന്റെ ഭാഗമായി ഇതിന്റെ പിന്നിൽ hombale ഉണ്ടോ എന്നതും ഒരു സംശയകരമായ ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ മോഹൻലാലിനെ വീണ്ടും ഒരു ഇതിഹാസ തുല്യമായ കഥാപാത്രത്തിലേക്ക് കാണാനുള്ള സാധ്യത വെക്കുന്നു. അതിനപ്പുറം വേറെ ഏതെങ്കിലും സിനിമകൾ ഹോംബാലെയുമായി ചേർന്ന് ഉണ്ടാകാൻ പോകുന്നുണ്ടോ എന്നതും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്.